തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കലാണ്. പലരും പല മണ്ഡലങ്ങളിലും അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തി കഴിഞ്ഞു. സജീവ ചർച്ചകൾ ഓരോ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടൊക്കെ നടക്കുന്ന സമയമാണ്. ഇപ്പോൾ കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പ് Mathrubhumi ന്യൂസിനൊപ്പമുണ്ട്. മത്സരിക്കാനില്ല എന്നൊരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കാനുള്ള കാരണം,
അതായത് ഞാൻ മത്സരിക്കേണ്ടതില്ല എന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതാണ്. സത്യം പറഞ്ഞാൽ എല്ലാ നേതാക്കന്മാരും കോൺഗ്രസ് വന്നപ്പോൾ സ്വീകാര്യമായ സീറ്റ് എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്, തരാൻ തയ്യാറുമാണ്. അതിനകത്ത് ഒരു അഭിപ്രായ പ്രശ്നമില്ല. പക്ഷേ ഞാൻ മനസ്സിൽ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു, സപ്തതി കഴിഞ്ഞാൽ മത്സരിക്കാൻ പാടില്ല. അതിനൊരു കാരണമുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന കാലഘട്ടം മുതൽ ഞാൻ അധികാര കുത്തകയ്ക്കെതിരെ പോരാടിയ ആളാണ്. അധികാര കുത്തകയ്ക്കുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറയുന്നതിന് കോൺഗ്രസ് പാർട്ടി അംഗീകരിക്കാതെ വന്നപ്പോൾ കോൺഗ്രസിൻ്റെ പതനത്തിന് കാരണം തന്നെ അധികാര കുത്തകയാണ്. ഒരു ഘട്ടത്തിൽ ഞാൻ കോൺഗ്രസ് വിടേണ്ടി വന്നു. പക്ഷേ എങ്കിലും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പാലിക്കാൻ ബാധ്യസ്ഥനായതുകൊണ്ട് എഴുപത് വയസ്സ് കഴിഞ്ഞവർ മത്സരിക്കാൻ പാടില്ല എന്ന് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ഒരാളെന്ന നിലയിൽ ആ ചരിത്രത്തിൻ്റെ ഭാഗമായതുകൊണ്ട് പാലിക്കാൻ ഞാൻ ബാധ്യസ്ഥനായതുകൊണ്ട് ഞാൻ വാക്ക് പാലിക്കാൻ നിർബന്ധിതനായി. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഉറച്ച തീരുമാനത്തിൽ തന്നെ നിൽക്കുന്നു. ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ കെ എസ് യു പ്രസിഡന്റായിരുന്നപ്പോൾ ലോക്സഭയിലേക്കും അസംബ്ലിയിലേക്കും മത്സരിക്കാമായിരുന്നു. അന്നൊന്നും വേണ്ട എന്ന നിലപാടാണ് സ്വീകരിച്ചത്. യൂത്ത് കോൺഗ്രസ് നേതാവ് നേതാവായിരുന്നപ്പോഴും എന്നെക്കാൾ ജൂനിയറായ പല ആളുകളും മത്സരിച്ചപ്പോഴും ഞാൻ വേണ്ട എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് മോഹമുക്തനായ കോൺഗ്രസ്സുകാരൻ ഇ എം എസ് നമ്പൂതിരിപ്പാട് അന്ന് പറഞ്ഞത്.
ഇങ്ങനെ താങ്കൾ മാറി നിന്ന പോലെ പലരും മാറി നിൽക്കാനൊരു സാധ്യത ഉണ്ടോ? അല്ലെങ്കിൽ അതിനെ
അത് അവരാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ യുവാവായ കാലത്ത് തന്നെ മാറിയിരുന്ന ആളാണ്. ഇപ്പോൾ എനിക്ക് വാർദ്ധക്യ കാലത്ത് മാറി നിൽക്കാൻ ഒരു പ്രയാസവുമില്ല. എല്ലാവരും മാറണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ നിരവധി തവണ അധികാര സ്ഥാനങ്ങൾ കിട്ടിയ ആളുകളുണ്ട്, സ്ഥിരം മുഖങ്ങളുണ്ട്. അവർ സ്വയം മാറാൻ സന്നദ്ധ കാട്ടണമെന്ന ഒരു സന്ദേശം കൂടി അതിലുണ്ട്.
അത് കോൺഗ്രസിനകത്തുള്ള നേതാക്കൾ അതേ തന്നെ ഉദ്ദേശിച്ചാണോ?
അല്ല, കോൺഗ്രസിനുള്ളിലായാലും പൊതുസമൂഹത്തിലായാലും ആയാലും എല്ലാത്തിനും ഒരു പ്രായമുണ്ടല്ലോ. പ്രായമുള്ളവരോടൊപ്പം തന്നെ പ്രായമുള്ളവർ മാത്രമായി ചുരുങ്ങരുത്, വൃദ്ധസദനമായി മാറരുത്. അതേസമയം യുവാക്കൾക്ക് പുതുമുഖങ്ങൾക്ക് അവസരം കിട്ടണം. പുതുമുഖങ്ങൾ എന്ന് ഞാൻ പറയുന്നത് സ്ഥിരം കുറേ ആളുകൾക്ക് എന്നും അധികാര സൗഭാഗ്യം കിട്ടുമ്പോൾ, അതിനുള്ള ഭാഗ്യം കിട്ടുമ്പോൾ ഒരു നല്ല വിഭാഗം ആളുകൾ പുതു ഒരു അവസരവും കിട്ടാതെ പോകുന്നുണ്ട്. അപ്പോൾ അവസരം കിട്ടാത്ത പുതുമുഖങ്ങൾക്ക് പ്രായം ഉണ്ടെങ്കിൽ പോലും ജനസമ്മതിയുള്ളവർക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. അവർക്ക് മുൻതൂക്കം കൊടുക്കണം എന്നേ പറയുന്നുള്ളൂ.
ഏതായാലും മത്സര രംഗത്തേക്ക് ഇല്ല എന്നുള്ളത് തന്നെയാണ് ചെറിയാൻ ഫിലിപ്പ് വ്യക്തമാക്കുന്നത്. ഒപ്പം പുതുമുഖങ്ങൾക്കടക്കം അവസരങ്ങൾ കോൺഗ്രസിൽ ഉണ്ടാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. വി എസ് ബിജുവിനൊപ്പം A K Stephen, Mathrubhumi news, Thiruvananthapuram.